ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഓർക്കാപ്പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓർക്കാപ്പുളി വെച്ചിട്ട് നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്നും ഞങ്ങൾ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നിത് വെച്ചിട്ട് എല്ലാവരും പറയുന്നു ഇതുകൊണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ മറ്റേ കറുപ്പ് സംഭവങ്ങൾ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതാ കട്ട് ചെയ്തിട്ട് ഒരു കുക്കർ എടുത്തിട്ട് നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്ന വരെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ സംഭവം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു പാൻ വെച്ചിട്ട് ഈ ഓർക്കാപ്പുള്ളിയുടെ വേവിച്ചത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓർക്കാപ്പുളി നമ്മൾ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഉലുവയും കടുവും പൊടിച്ചത് നമുക്ക് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കളറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചേർത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുന്നത് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഓർക്കാപ്പുളി ഇത് അവിടെ തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം തിക്കാവാൻ നിൽക്കണ്ട. അപ്പോൾ ഏകദേശം ഈ രൂപത്തിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നോക്കാം കേട്ടോ. തണുത്ത് കഴിയുമ്പോഴത്തേനും ഇത് കുറുകി വരും. അപ്പോൾ അതാ നമ്മുടെ ഓർക്കാപ്പുളി ഇതവിടെ ചൂടൊക്കെ ആറി തണുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ പുളിയില്ലാതെ നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാം കേട്ടോ. പുളിയിഞ്ചിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പുളിയില്ലാത്ത സമയത്തൊക്കെ നമ്മളിത് വെറുതെ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന സമയത്തൊക്കെ നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ഓർക്കാപ്പുളി ആരും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.